അങ്ങനെയാണ് ഞാൻ ചുരുക്കി പറയുകയാണെങ്കിൽ ആ വർഷം തന്നെ ഞാൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓപ്പൺ ഡിഗ്രിക്ക് ഞാൻ ഞാൻ രജിസ്റ്റർ ചെയ്തു.
ആ, അപ്പം പരീക്ഷ എഴുതിയിട്ട്.
അപ്പോൾ മനസ്സിലായി, ഞാൻ പ്ലസ് വണ്ണ് പ്ലസ് ടു ഇല്ലാണ്ടാണ് ഞാൻ എന്താണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഓപ്പൺ ഡിഗ്രി ആ വർഷം തന്നെ.
ആ, ആദ്യം ഒരു പ- ആദ്യം ഒരു പരീക്ഷ എഴുതണം അല്ലേ?
ആ ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയ സമയത്ത് എൻ്റെ കൂടെ ഉള്ളവർ ആ സമയത്ത് ഡിഗ്രി ഫൈനൽ ഇയർ അല്ലെങ്കിൽ ഡിഗ്രി ആ സമയത്ത് അവർ കഴിയാണ്, ഫിനിഷ് ചെയ്യാണ്.
ആ,
ഞാൻ അങ്ങനെ പ്ലസ് വൺ പ്ലസ് ടു ഒറ്റ ചാട്ടാണ് ചാടി.
അതെ അതെ.
ആ അപ്പോൾ അതിന് നമുക്ക് ഒരു എൻട്രൻസ് എക്സാം ഉണ്ട്, എൻട്രൻസ് എക്സാം ഉണ്ട്.
ആ, അതെ, ഞാൻ പറയാം, ഒരു എക്സാം ഉണ്ട്, ഫസ്റ്റ് എക്സാം.
ആ അതിന് ആ എക്സാം എഴുതി പാസ്സായി. ഹിസ്റ്ററി, മലയാളം, ഇംഗ്ലീഷ് ഈ മൂന്ന് സബ്ജക്ട്സ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പാസ്സാവണം. നമ്മൾ അതിന് ക്വാളിഫൈഡ് ആണോ, ഡിഗ്രി ചെയ്യാൻ ക്വാളിഫൈഡ് ആണോ എന്ന് പ്ലസ് ടു വേണ്ട.
ആ ആ. അപ്പോൾ പ്ലസ് ടു വേണ്ട, പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ആ എൻട്രൻസ് കഴിഞ്ഞിട്ട്
ആ, അങ്ങനെ ആ എൻട്രൻസ് എക്സാം എഴുതി പാസ്സായി ഡിഗ്രിക്ക്. അതും വീട്ടിലിരുന്നിട്ട് പഠിക്കും, എക്സാമിന് മാത്രം. അപ്പോൾ ഡിസ്റ്റൻ്റ് ആയിട്ട് ഓപ്പൺ ഡിഗ്രി, നമ്മൾ ഓപ്പൺ ഡിഗ്രി എന്ന് പറഞ്ഞാൽ അതായത് നമ്മൾ plus two ഉണ്ടായിട്ട് ആ yes yes അങ്ങനെ ഞാൻ ബി എ പൊളിറ്റിക്കൽ സയൻസ് ആണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഡിസ്റ്റൻസ് ആയിട്ട്. ആ, പറയാം, നമ്മൾ distance, Calicut university distance എടുത്ത്
അപ്പോൾ എൻ്റെ ഫേവറേറ്റ് സബ്ജക്റ്റാണ് പൊളിറ്റിക്കൽ സയൻസ്. എനിക്ക് ഈ നിയമങ്ങളും ഈ കോൺസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പഠിക്കാൻ, ഞാൻ പറഞ്ഞല്ലോ ചെറുതായിരുന്ന ആ പ- പ- ആ, ഈ ആളുകൾ ആളുകൾക്ക് വിചാരം വെച്ചാൽ നമ്മൾ നമ്മൾ ഈ പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മൾ രാഷ്ട്രീയം, ആ ബി ജെ പി, കോൺഗ്രസ്, ആ League, C P M ഇതാണെന്നാണ് ആളുകളെ പൊതുവേ ഉള്ള ധാരണ.
രാഷ്ട്രീയ കാര്യങ്ങൾ പഠിക്കുക, ഭരണഘടന പഠിക്കുക. അതെ, വെറും വെറും കക്ഷി രാഷ്ട്രീയം പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു Congress, C P M, League, പൊതുവേ ഒരു ധാരണ ആളുകൾക്ക്.
പക്ഷെ അവർക്ക് അറിയില്ലല്ലോ പൊളിറ്റിക്കൽ സയൻസ് എന്താണ് എന്ന് അവർക്ക് അറിയില്ലല്ലോ. പൊളിറ്റിക്കൽ സയൻസ് എന്താണ് ഇവരുടെ ധാരണ ഇതാണ്. ഇപ്പൊ നമുക്ക് സിറിയനറിയില്ല, ഇപ്പൊ ഈ പൊളിറ്റിക്കൽ സയൻസ് എന്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പാർട്ടി പൊളിറ്റിക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തേർഡ് സെമസ്റ്ററിൽ ഒരു പേപ്പറിലെ ഒരു മൊഡ്യൂൾ മാത്രമാണ് നമുക്ക് ഇത് പഠി ഞാൻ പൊളിറ്റിക്കൽ സയൻസിനെ കുറിച്ചിട്ട് പറയല്ല, ആ, ഒരു മൊഡ്യൂൾ നമുക്ക് പാർട്ടി പൊളിറ്റിക്സ് പഠിക്കാനുള്ളത്.
അതെ അതെ. ആ ആ, അത് ഇന്ത്യൻ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുമ്പോൾ പഠിക്കുന്ന സാധനം.
തീർച്ചയായിട്ടും, ആ തീ- തീർച്ചയായിട്ടും. ആ അപ്പൊ എൻ്റെ ഒരു favourite, yes yes, തീർച്ചയായിട്ടും, തീ- തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതല്ലാതെ കുറേ political theory, political thought, international politics, അങ്ങനെ വിശാലമായ ഒരു സബ്ജക്റ്റാണ്.
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ തീർച്ചയായിട്ടും അതെ, ആളുകൾക്ക് എന്താണ് പൊളി ആ കോൺഗ്രസും ആ, എന്നോടൊക്കെ ചോദിക്കാൻ എന്താ രാഷ്ട്രീയക്കാരനാവാൻ പോവാണോ എന്നൊക്കെ.
ആളുകൾക്ക് അറിയില്ല. ആളുകളെ വിചാരം സി പി എമ്മും കോൺഗ്രസും ഒക്കെ ആവാന്നുള്ള.
പൊളിറ്റിക്കൽ സയൻസ് എന്താണെന്ന് ഇവർക്ക് അറിയില്ല അറിയില്ല.
ആ, അറിയില്ല അറിയില്ല.
ആ അപ്പോ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യം ചെറുതായി തന്നെ പത്രം വായിക്കുന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞില്ല, I R international politics, ഞാൻ അന്താരാഷ്ട്രീയ ഞാൻ പത്രത്തിൽ തന്നെ ഞാൻ ചെ- ആ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ വായിക്കും.
ആ ഒരു ക്ഷീ ആ ആ ഒരു ശീലം. ഉം, ഉം.
അതേപോലെ എനിക്ക് ഈ നിയമങ്ങൾ കാര്യങ്ങളൊക്കെ ഞാൻ എനിക്ക് വേറെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് തന്നെ, അല്ല സോറി, ഈ പത്താം ക്ലാസ് ആ കഴിഞ്ഞ ഉടനെ തന്നെ അതിന് മുമ്പ് തന്നെ ഞാൻ എന്ത് ചെയ്യും, ഈ I P C C R P C ഇതൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട് ഞാൻ ഗൂഗിളിലൊക്കെ ആ നിയമങ്ങളൊക്കെ.
തുല്യത. ആ, നിയമങ്ങളല്ലേ പഠിച്ചു വെച്ചത്,
അപ്പോൾ ഞാൻ ഈ പ- ഈ പത്രത്തിൽ വരുമ്പോൾ ഓരോ കേസുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
കേസുകൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കും,
ആ I P C ഇത് ഇത്ര വകുപ്പ് പ്രകാരം കേസ് എടുത്തു ഇതൊക്കെ. അങ്ങനെ ഞാൻ എന്താണ് ഈ ആ ഭാഗങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്താണ് ഞാൻ എടുത്തു വെക്കും. ആ ആ അതുപോലെ ഞാൻ മറ്റേ ഇംഗ്ലീഷ് ഏ, വ- ഉം, എന്താണ് ഇംഗ്ലീഷ് വേർഡുകളൊക്കെ എവിടെയെങ്കിലും, അതുപോലെ ചാനൽ ചാനലിലൊക്കെ ഞാൻ അതുപോലെ ചാനൽ ചർച്ച ഞാൻ അതേ കേൾക്കും, ആ, അതേ ഞാൻ കേ- ഞാൻ ഞാൻ കേൾക്കും.
കാണും. ആ
എല്ലാ ഏ, ആദ്യമൊക്കെ രാത്രി എട്ട് മണിക്കൊക്കെ ആയിരുന്നു, ഏഴ് മണിക്ക് എട്ട് മണിക്ക് ഒമ്പത് മണിക്കൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു പത്ത് ഒരു പതിനഞ്ച് വർഷത്തോളമായിട്ട് ഞാൻ ഇതൊക്കെ എനിക്ക് ഈ കേരള രാഷ്ട്രീയം അതുപോലെ നമ്മളെ ഇന്ത്യൻ ആ അതെ.
ഉം. അതായിരുന്നു വൈബ്.
അപ്പൊ ഞാൻ ഡിഗ്രിക്കൊന്നും എത്തിയിട്ടില്ല. അപ്പൊ ആ സമയത്ത് തന്നെ ഞാനിത് ശ്രദ്ധിക്കും.
ഇല്ല. ആ ഉം.
ഞാൻ അങ്ങനത്തെ ഒരു ഹാബിറ്റ് എനിക്ക് ഉണ്ടായിരുന്നു.
ഉം.
അതുപോലെ ഞാൻ ഈ ഡിഗ്രിക്ക് ഇതാവുന്ന സമയത്ത് എനിക്ക് ഇംഗ്ലീഷോ കാര്യങ്ങളോ ഒന്നും അറി ഒന്നും അറിയില്ലായിരുന്നു.
ആ
അങ്ങനെ ഡിഗ്രിക്ക് കയറുന്നതിൻ്റെ ജോയിൻ ചെയ്യുന്നതിൻ്റെ പിന്നെ കുറച്ച് മുമ്പാണ്, അല്ല ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഡിഗ്രി എന്ന് വെച്ചാൽ ഡിഗ്രി എഴുതാൻ മലയാളം മലയാളത്തിൽ നമുക്ക് ഡിഗ്രി എഴുതാം.
ആ ഡിഗ്രിയെ കുറിച്ച് പറയാം. ആ ഡിഗ്രി എഴുതാം, ഡിസ്റ്റൻസ് ആകുമ്പോൾ ഡിഗ്രി മലയാളത്തിൽ എഴുതാം.
അപ്പോൾ ആ ഒരു ധൈര്യം എനിക്ക് ഇംഗ്ലീഷ് ആ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ.
ആ
അങ്ങനെ ആ ഡിഗ്രിക്ക് ഡിഗ്രിക്ക് എന്താ പഠിക്കുന്നത്, അല്ല വീട്ടിൽ വീട്ടിലിരുന്നിട്ട് പഠിക്കും ഡിഗ്രി വീട്ടിൽ.
ആ ഡിഗ്രി എങ്ങനെ പോയി പഠിക്കുകയാണോ ചെയ്തത്? അല്ല, വീട്ടിലാണ്. ആ ഞാൻ ചോദിച്ച ഡിസ്റ്റൻസിന്റെ ക്ലാസ് കോണ്ടാക്ട് ക്ലാസ് ഉണ്ടാവുമല്ലോ.
ഇല്ലില്ല, അതിന് ഒന്നും പോയിട്ടില്ല. വീട്ടിലിരുന്നിട്ട് പഠിച്ചിട്ട് എക്സാമിന് മാത്രം പോകും. ഒരാൾ ഹെൽപ്പ് ചെയ്യാനോ കാര്യങ്ങളൊന്നുമില്ല.
അപ്പോൾ ഈ തുല്യത പോയ മാതിരും പോയില്ല, കാരണം ഈ ഡിസ്റ്റൻസിനും ഞായറാഴ്ചകളോ എന്തൊക്കെയോ ക്ലാസ് ഉണ്ടായിനാ.
ഇല്ലില്ല പോയിട്ടില്ല. വീട്ടിലിരുന്നിട്ട് ഞായറാഴ്ച ഞായറാഴ്ചകൾ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ഈ ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഞാൻ വീട്ട് ഇല്ല, നമ്മൾ ഇ എം എ കോളേജിലെ എൻ എസ് എസിൻ്റെ സ്റ്റുഡൻസ് അവർ ഒരു ഒരു തവണ രണ്ട് തവണ വന്നിട്ടുണ്ട് വീട്ടിൽ.
പക്ഷെ ഇവിടേക്ക് വരുവാ ക്ലാസ് എടുക്കാൻ? ആ ആ
ബാക്കി കംപ്ലീറ്റ്ലി സെൽഫ് സ്റ്റഡി. ആ ആ സെൽഫ് സ്റ്റഡി ആയിട്ട് ഒ- ഒറ്റ- ഒറ്റയ്ക്ക് ഇതിങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കും.
ഒറ്റയ്ക്ക് പഠിക്കും.
അന്നൊന്നും യൂട്യൂബിലൊന്നും അങ്ങനൊന്നും അങ്ങനൊന്നും അവൈലബിളോ കാര്യങ്ങളോ ഒന്നും ഒന്നും അതെ ആ സിറോനറിയല്ലോ, ആ യൂട്യൂബിലൊന്നും അത് അവൈലബിൾ അല്ല.
ക്ലാസ് ഇല്ല, പൊളിറ്റിക്കൽ സയൻസിന്റെ ക്ലാസ് ഇല്ല, ഇല്ല ഇപ്പോഴും. ആ തീരെ ക്ലാസ്
സെൽഫ് സ്റ്റഡി നടത്തും അങ്ങനെ തന്നെ. അപ്പം അങ്ങനെ ഏ, മലയാളത്തിൽ എഴുതാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കുറേ പ്രയാസങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ ഈ മലയാളത്തിൽ പഠിക്കുമ്പോൾ ആ ഇപ്പൊ ഇപ്പൊ ബിഹേവിയറൽ അപ്രോച്ച് ഞാൻ പഠിക്കുന്നത് എങ്ങനെ, ചേഷ്ടാപരമായ ചേഷ്ടാപരമായ സമീപനം, ഹിസ്റ്റോറിക്കൽ അപ്രോച്ച് ചരിത്രപരമായ സമീപനം, ഇത് നമ്മളെ ഡയലക്റ്റിക്കൽ മെറ്റീരിയൽസം വൈരുദ്ധ്യാത്മക ഭൗതികവാദം, ഇങ്ങനെയൊക്കെ മലയാളത്തിലാണ് ഞാൻ ഞാൻ പഠിക്കുന്നത്.
ഫസ്റ്റ് സെമ്മിലെ ഫൗണ്ടേഷൻ ഒന്നും തീരെ മനസ്സിലാവില്ല. എന്ത് ചേഷ്ടാ സിദ്ധാന്തം. ഏഹ് അതെ, മെറ്റീരിയലിസം, വൈരുദ്ധ്യാത്മക ഭൗതികവാദം. ഏഹ്
പക്ഷേ പി ജിക്ക് എത്തിയപ്പോഴാണ് അതിന് ബുദ്ധിമുട്ടാണ്. പി ജി നമ്മൾ ഇംഗ്ലീഷിലല്ലേ.
അതെ.
അങ്ങനെ ഡിഗ്രിക്ക് ഇതായി ജോയിൻ ചെയ്തു.
ഉം, ബി- ബി- അങ്ങനെ
അങ്ങനെ ഡിഗ്രി മൂന്ന് വർഷം അങ്ങനെ മൂന്ന് വർഷം ഏർ, ഇതായി പഠിച്ചു. ഡിഗ്രി നല്ല രീതിയിൽ മാർക്ക് നേടാൻ പറ്റി.
പാസ്സായി. ഉം.
അങ്ങനെ ഡിഗ്രി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താണ് പി ജി ചെയ്യാൻ പി ജി ചെയ്യണം, എങ്ങനെ എം എ പൊളിറ്റിക്കൽ സയൻസ് എടുക്കാനുള്ള ആഗ്രഹം.
ആഗ്രഹം ആ
എം എ പൊളിറ്റിക്കൽ സയൻസ് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്, ഇതുപോലെ എന്ത് ചെയ്യാൻ പറ്റും, ഡിസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വീട്ടിൽ നിന്നിട്ട് പഠിക്കാൻ പറ്റും.
ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കാൻ പറ്റും.
പക്ഷേ അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്ന് ഇനി ഡിസ്റ്റൻ്റ് ആയിട്ടല്ല, ഇനി റെഗുലർ ആയിട്ട് എല്ലാരെ പോലെ ഒരു കോളേജിൽ പോയിട്ട് പഠിക്കണം, റെഗുലർ സ്റ്റുഡൻ്റ് ആയിട്ട് ഒരു കോളേജിൽ പോയിട്ട് പഠിക്കണം എന്നുള്ള ആ ഭയങ്കര ഒരു ആഗ്രഹം.
യെസ്, റെഗുലറായിട്ട് പോലെ പഠിക്കണം. ഏഴാം ക്ലാസ്സിൽ നിന്ന് നിർത്തിയ പഠനം ആ ആ വിദ്യാർത്ഥികൾക്കൊപ്പം.
ആ എനിക്ക് ഭയങ്കര കോളേജിൽ പോയിട്ട് പഠിക്കണം എന്നുള്ള ആഗ്രഹം. അങ്ങനെ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഈ എം എ പൊളിറ്റിക്കൽ സയൻസ് ഉണ്ട്.
ഉം.
അങ്ങനെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ ഇങ്ങനെ ഇതിനെക്കുറിച്ചിട്ട് ഡിസ്കസ് ചെയ്തു. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കാലി ഇങ്ങനെ ഒരു പി ജിക്ക് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യണം, ഇംഗ്ലീഷിൽ ഇത് എക്സാം എഴുതാൻ പറ്റുള്ളൂ എന്ന് വരുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് തന്നെ ഞാൻ എന്ത് ചെയ്തു, ഏ, രണ്ടായിരത്തി പതിനാല് പതിനേഴ് ആയിരുന്നു എൻ്റെ ഡിഗ്രിയുടെ ഡ്യൂറേഷൻ, എൻ്റെ ഡിഗ്രിയുടെ കാലയളവ്.
ഡിഗ്രി കാലം
അങ്ങനെ ഞാൻ പത്ത് രണ്ടായിരത്തി പതിനാ പതിനാല് പതിനേഴ് പതിനേഴ് ഡിഗ്രി ഒരു മെയ് മാസമായപ്പോൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു.
ആ കംപ്ലീറ്റ് ആയി.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇംഗ്ലീഷ് പത്രം വരുത്തിച്ചു, ഹിന്ദു ഹിന്ദു പത്രം ഹിന്ദു പത്രം വരുത്തിച്ചു.
ആ ഹിന്ദു പത്രം. ആ
അങ്ങനെ പത്രം വരുത്തിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാനത് വായിക്കാൻ തുടങ്ങി. ഒരു നോട്ടും ഉം, ഒരു പേനയും എൻ്റെ അടുത്ത് വെക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യാം, അതിലുള്ള ഓരോ പ്രധാനപ്പെട്ട വേർഡ്സുകളൊക്കെ ഇങ്ങനെ എഴുതിയെടുക്കാൻ തുടങ്ങി. പിന്നെ ഈ ഫ്രണ്ട് പേജിലൊക്കെ ഭയങ്കര പ്രയാസം ഉണ്ടായിരുന്നു. അതായത് മറ്റേ ഇഡിയംസും മറ്റേ ആ, ഫ്രേസ് ഏത് ഫ്രേസൽ വേർബ്സ് ഒക്കെ ആയിരുന്നു.
ആ ആ ആ ആ.
അപ്പോൾ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഫോണിൽ ഡിക്ഷണറി ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പിന്നെ ചില ഇതൊന്നും ഡിക്ഷണറി നോക്കിയാൽ പോലും മനസ്സിലാവില്ല. അപ്പോൾ ഇതിൻ്റെ ആ ആശയം ഇതാവും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ മലയാളത്തിലേക്ക് അങ്ങനെ എഴുതി വെച്ച് അങ്ങനെ ഇങ്ങനെ മനസ്സിലാക്കി എടുക്കാൻ ശ്രമിച്ചു.
ഉം.
അങ്ങനെ ഫ്രണ്ട് പേജിനെ വായി വായിച്ച് കഴിയണമെങ്കിൽ തന്നെ കുറേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നു.
ടൈം എടുക്കും.
പിന്നെ ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ട് ഫ്രണ്ട് ഉണ്ട്, ഒരു ഹയർ സെക്കൻഡറിയിൽ വർക്ക് ചെയ്യുന്ന ഒരു മാഷുണ്ട്, ഒരു കരീം സാർ പറയും.
ഈ ഫ്രണ്ടൊക്കെ ഫ്രണ്ട്സൊക്കെ വരുന്നത് ഈ- ഈ പഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫ്രണ്ട്സാണോ നാട്ടിലുള്ള ഫ്രണ്ട്സാണോ അല്ലേ?
ആ അതെ അതെ, പഠനവുമായി ബന്ധപ്പെട്ട നാട്ടിലുള്ള സുഹൃത്തുക്കൾ ഒക്കെ ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം എനിക്ക് അങ്ങനെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലായിരുന്നു.
കുറച്ചൊക്കെ വരാൻ തുടങ്ങി. ആ ആ ആദ്യം ഇല്ലായിരുന്നു, അതാ ഞാൻ ചോദിച്ചത്.
എനിക്ക് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എന്ത് എനിക്കെൻ്റെ ഇങ്ങനെ ഓരോ കണക്ഷനും പിന്നെ ഓരോ ഓരോ പ്രോഗ്രാമൊക്കെ ഉണ്ടാവും, അതിനൊക്കെ ഇങ്ങനെ പോയിട്ട് അങ്ങനെയൊക്കെയാണ് ഇങ്ങനെ.
ആ, കണക്ഷൻ വന്നു തുടങ്ങി.
പിന്നെ എൻ്റെ കൂടെ പത്താം ക്ലാസ് തുല്യതാ പരീക്ഷയൊക്കെ പഠിച്ചിരുന്ന പഠിച്ചിരുന്നവർ ആ അങ്ങനെയൊക്കെയാണ് എനിക്ക് എനിക്ക് അങ്ങനെ വലിയ ഫ്ര- ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിളൊന്നും അന്ന് ഇല്ലായിരുന്നു.
ആ, വന്ന ഫ്രണ്ട്സ്. ആ ആ ആ, ഇല്ല.
പിന്നെ അങ്ങനെ പിന്നെ ആ അങ്ങനെ ഏ, എന്താ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഒരു കരി കരിമാഷ് എന്ന് പറഞ്ഞ മാഷുണ്ട്.
അങ്ങനെ പി ജിക്ക് ഇംഗ്ലീഷ് പേപ്പർ.
അപ്പോൾ ഞാൻ ഇവരോടൊക്കെ തന്നെ ചോദിക്കുകയാണ് ഈ വേ- ഈ വേർഡിൻ്റെ മീനിങ് എന്താണ്, അങ്ങനെ അവരൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തു ഇംഗ്ലീഷ് ഇത്. അങ്ങനെ ഒരു മൂന്ന് നാല് മാസം, സെപ്റ്റംബറിലാണ് പി ജി തുടങ്ങുന്നത്, ഓഗസ്റ്റ് സെപ്റ്റംബറിലാന്ന് തോന്നുന്നു.
ആ, പി ജി അഡ്മിഷൻ പൂർത്തിയാണ്.
അതെ, അപ്പോൾ ഒരു മൂന്ന് മാസം ഗ്യാപ്പ് ഉണ്ടായിരുന്നു, മെയ് അല്ല ജൂൺ ജൂലൈ ഓഗസ്റ്റ്.
ആ
അപ്പോൾ ഈ സമയത്ത് ഞാൻ ഈ ഒരു മൂന്ന് മാസം ഇംഗ്ലീഷ് പത്രം വരുത്തിച്ചു. അങ്ങനെ അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു. പിന്നെ കുറേ ഗ്രാമറും കാര്യങ്ങളും വേർഡ്സും വൊക്കാബ്സ് കാര്യങ്ങളൊക്കെ അക്വയർ ചെയ്തെടുത്തു, ഒക്കെ ഏകദേശം ഇങ്ങോട്ട് റെഡി ആയെടുത്തു.
ഉം. കുറച്ച് കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ മനസ്സിലാക്കി വെച്ചു.
അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് ഈ പി ജിക്ക് രജിസ്റ്റർ ചെയ്യണല്ലോ, അപ്പോൾ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ഞാനിത് ഡിസ്കസ് ചെയ്തു. അപ്പോൾ എല്ലാവരും എന്നെ എന്ത് ചെയ്തു, ഡിസ്കറേജ് ചെയ്തു, ഡീമോട്ടിവേറ്റ് ചെയ്തു. എന്നോട് അവർ ചോദിച്ചു പറഞ്ഞെന്താ, അതായത് ആ അവർ ഞാൻ അവർക്കറിയാം ഞാൻ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ, ഞാൻ എങ്ങനെ വന്നത്, ഡിസ്റ്റൻ്റ്, അതായത് ഡിസ്റ്റൻറ്റിൽ ഓപ്പൺ ഡിഗ്രിയാണ്. ഞാൻ പ്ലസ് വൺ പ്ലസ് ടു പോലും ഞാൻ പഠിച്ചിട്ടില്ല, ഓപ്പൺ ഡിഗ്രി എടുത്തിട്ടാണ് ഞാൻ വരുന്നത്.
അതെ അതെ. ഉം.
ഡിസ്റ്റൻസും ഓപ്പൺ ഡിഗ്രി എന്ന് പറയുന്നത്, ഡിസ്റ്റൻസ് നമ്മൾ പ്ലസ് ടു പോയിട്ട് പ്ലസ് ടു നമ്മൾ ക്വാളിഫൈഡ് ആണ്, പ്ലസ് ടു ക്വാളിഫൈഡ് നമ്മൾ റെഗുലറായിട്ട് കോളേജിൽ പോകാതെ, അതാണ് ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്.
ആ ആ ആ ആ
ഓപ്പൺ ഡിഗ്രി എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മൾ പ്ലസ് വണ്ണ് പ്ലസ് ടു എടുക്കാണ്ട് ഈ എൻട്രൻസ് എഴുതിയിട്ട് നമ്മളിതിന് ഡിഗ്രി ചെയ്യാൻ ക്വാളിഫൈഡ് ആണോ എന്ന് വെരിഫൈ ചെയ്യാനാണ് ഈ എൻട്രൻസ്.
ആ
ഈ എൻട്രൻസ് എഴുതിയിട്ടാണ് നമ്മളിത് കയറുന്നത്.
ആ മനസ്സിലായി.
അപ്പോൾ ഇതിന് open degree, yes open degree.
എന്നിട്ട് open degree, open degree എന്നാ പറയാ അല്ലേ?
അങ്ങനെ ഈ ഓപ്പൺ ഡിഗ്രി എടുത്താണ് വരുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം ഞാൻ ഓപ്പൺ ഡിഗ്രി എടുത്തിട്ടാണ് വരുന്നത്, പിന്നെ ഇംഗ്ലീഷ് അങ്ങനെ ഭാഷയില്ല കാര്യങ്ങളൊക്കെ അവർക്കറിയാം.
ആ,
പിന്നെ അവരെല്ലാവരും ഡിസ്കറേജ് ചെയ്തു. എന്നോട് പറഞ്ഞെന്താ, ഞാൻ ഇങ്ങനെ അപ്ലൈ ചെയ്താലോ എന്നിങ്ങനെ എൻ്റെ ഒരു ഉം, ആ എൻ്റെ എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സുകളുടെ ഇവരെല്ലാവരും എന്നെ ഡിസ്കറേജ് ചെയ്തു, ഡീമോട്ടിവേറ്റ് ചെയ്തു.
ഏറ്റവും അടുത്ത ആളുകളോട് പറഞ്ഞു നോക്കി. അവരെ പറയണ്ട, അവര് സ്വാഭാവികമായിട്ട് പറഞ്ഞു പോകുന്നല്ലേ, അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല അവർ.
നിനക്കെന്താ, യെസ് യാ തീർച്ചയായിട്ടും അവര് അവരങ്ങനെ പറയുന്നതാണ്, അവർക്ക് അവർക്ക് എൻ്റെ ഇതാ അറിയാം.
ആ
അവരോട് പറഞ്ഞു, എല്ലാം യുവൻസ് എനിക്ക് എന്താ ഭ്രാന്തുണ്ടോ, നീ ഓപ്പൺ ഡിഗ്രി അല്ല പഠിച്ചത്, എനിക്ക് ഇംഗ്ലീഷ് അറിയാം, ക്ലാസ് ഒക്കെ കംപ്ലീറ്റ്ലി ഇംഗ്ലീഷ് ആയിരിക്കും, പിന്നെ അധ്യാപകരൊക്കെ പി എച്ച് ഡിയും പി ഡി എഫ് ഒക്കെ കഴിഞ്ഞ് ഉള്ള ആളുകളായിരിക്കും, ക്ലാസ് ഒക്കെ കംപ്ലീറ്റ്ലി ഇംഗ്ലീഷിലായിരിക്കും, പിന്നെ അധ്യാപകരൊക്കെ ആ ആ പിന്നെ ഏർ, ഇവരൊക്കെ അധ്യാപകരൊക്കെ കേരളത്തിന്റെ പുറത്തും ഇന്ത്യൻ്റെ പുറത്തൊക്കെ പഠിച്ച ആളുകളായിരിക്കും, ക്ലാസ് ഫുൾ ഇംഗ്ലീഷിലായിരിക്കും, പിന്നെ ക്ലാസ്സിലുള്ള സ്റ്റുഡൻസ് ആണെങ്കിലൊക്കെ എല്ലാവരും പല കോളേജിലെയും ടോപ്പേഴ്സ് ആയിരിക്കും, റാങ്ക് ഹോൾഡേഴ്സ് ഒക്കെ ആയിരിക്കും, പിന്നെ നിനക്ക് അവിടെ കിട്ട കിട്ടുമോ, പിന്നെ ആ, കുട്ടികളൊക്കെ എല്ലാവരും എന്താ പറയുക സെൽഫിഷ് ആയിട്ടുള്ള ആളുകളായിരിക്കും, ആ, എല്ലാവരും മെച്യൂർഡ് ആയിട്ടുള്ള ആളുകളല്ല, ഇപ്പോൾ പ്ലസ് ടു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊന്നുമല്ല, ഒക്കെ ഡിഗ്രി ആ അവരൊന്നും ആ ഒരു സപ്പോർട്ടും കാര്യമൊന്നും ഉണ്ടാവില്ല, പിന്നെ ഡിപ്പാർട്ട്മെന്റ് ഫസ്റ്റ് ഫ്ലോറിലാണ്, അതൊന്നും താഴെ ആ- ആക്കി തരൂല.
ഉം. ഉം. വലിയ ടീമായിരിക്കും. ഇത് അവിടെ പഠിക്കുന്ന കുട്ടികൾ പുലിയായിരിക്കും. ഉം. ഉം. അങ്ങനെ പറഞ്ഞു. ആ ആ പരസഹായം ഒന്നും ഉണ്ടാവില്ല. ഉം.
അപ്പൊ ഇങ്ങനെ പറഞ്ഞ് പല രീതിയിൽ എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്തു, ഡിസ്കറേജ്.
എല്ലാ ആ
ചെയ്തു. എല്ലാ നിലക്കും എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്തു, ഡിസ്കറേജ് ചെയ്തു. അതിൽ ലാസ്റ്റ് എന്ത്, ഞാനിത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ല റെയ്സ് എന്ന് പറഞ്ഞേ, വെളിമുക്ക് റെയ്സ് എന്ന് ഞാൻ പറഞ്ഞില്ല, അവിടെ പോയിട്ട് വന്ന ഒരു ട്രെയിനർ എന്നോട് പറഞ്ഞില്ല അങ്ങനെ.
ഉം. ആ ആ ആ ആ ആ പറഞ്ഞ്.
ആ ആ റെയ്സ് കൈയോട് ഞാനിതിങ്ങനെ എനിക്കിപ്പോഴും അവരോട് അത്രയൊരു കടപ്പാടുണ്ട്. ഞാൻ റെയ്സ് കൈയോട് പറഞ്ഞു, റെയ്സ് ക എനിക്കിങ്ങനെ പി ചെയ്യാൻ ആഗ്രഹമുണ്ട്, റെഗുലറായിട്ട് ഇങ്ങനെ ഡിസ്റ്റൻ്റ് അല്ല, വീട്ടിലിരുന്നിട്ട് പഠിച്ചിട്ട് അല്ലാന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ എന്നോട് റെയ്സ് പറഞ്ഞു, യൂനിസ് നീ ധൈര്യമായിട്ട് കൊടുക്കടാ, നിനക്ക് കഴിയും, നിന്നെ എനിക്കറിയാം, എനിക്ക് നിന്നെ വിശ്വാസമുണ്ട്, നിനക്ക് പറ്റുമെന്ന്. അത് പറ്റണോണ്ടല്ല നീ റെഗുലറായിട്ട് ചെയ്യണമെന്ന് പറയുന്നതേ, നീ ധൈര്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം, ഉം.
അങ്ങനെ ഞാൻ യൂണിവേഴ്സിറ്റിയിൽ ആ അപ്പോൾ ഈ മറ്റുള്ള ആളുകളൊക്കെ പറഞ്ഞത് എന്ത് ചെയ്തു, ഒരു ചെവിയിലൂടെ കേട്ടു, മറ്റേ ചെവിയിലൂടെ എല്ലാം ഉണ്ട് പുറത്ത് പുറത്ത് വിട്ടു, മറ്റേ ചെവിയിലൂടെ വിട്ടു.
അപ്ലൈ ചെയ്തു. ആ, ഇട്ടിട്ട് ഉം, എന്നിട്ട് പി ജിക്ക് അപ്ലൈ ചെയ്തു.
ഞാൻ പി ജിക്ക് അപ്ലൈ ചെയ്തു, എനിക്ക് അവിടെ അഡ്മിഷൻ കിട്ടി. എം എ പൊളിറ്റിക്കൽ സയൻസിന് അഡ്മിഷൻ കിട്ടി. എൻ്റെ ഡ്യൂറേഷൻ പി ജിയുടെ തന്നെ രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പതാണ്.
ഉം.
അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ വിളിച്ചു, ഞാൻ അഡ്മിഷൻ എടുക്കുന്ന എന്നുണ്ടോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞാൽ എടുക്കുന്നുണ്ട്, അതിനാണ് ഞാൻ അവിടെ അപ്ലൈ ചെയ്തിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഡിപ്പാർട്ട്മെൻറ്റ് മുകളിലാണോ താഴെയാണോ? മുകളിലാണ് എന്ന് പറഞ്ഞു. താഴെ താഴോട്ട് ആക്കി തരാൻ പറ്റുമെന്ന് ചോദിച്ചു.
താഴെ ജേർണലിസ്റ്റ് ആയിരുന്നു.
ആ ജേർണലിസം, ആ യെസ് യെസ് അസീറൊന്നിൻ്റെ ആ അസീറിൻ്റെ സീനിയർ ആണല്ലോ, ആ അങ്ങനെ താഴോട്ട് ആക്കി തരാൻ പറ്റുമെന്ന് ചോദിച്ചു.
ഞാനന്ന് സീനിയർ. നേരെ ഞങ്ങൾ നേരെ സെക്കൻഡ് ഇയർ ആകുമ്പോഴാണ് യൂണിസ് ഫസ്റ്റ് ഇയർ ആയിട്ട് വരുന്നത്.
അപ്പോൾ പറഞ്ഞു ഇല്ല, പറ്റി ആക്കാൻ പറ്റ പറ്റൂല എന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അപ്പോൾ തന്നെ ഞാൻ വി സിയെ വിളിച്ചു, വി സിയെ രജിസ്ട്രാറെ വിളിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്, എനിക്ക് പി ജിക്ക് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്, അത് നമ്മൾ എഡ്യൂക്കേഷൻ നമ്മളെ റൈറ്റാണ് അല്ലേ, ആ നമ്മളെ റൈറ്റാണ്.
അതെ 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 തീർച്ചയായിട്ടും.
ആ അപ്പോൾ മുകളിൽ ആണെങ്കിൽ നമ്മളെങ്ങനെ അതാക്കുക, നമ്മളെ എന്നെ പോലുള്ള ഡിഫറെൻറ്റ് ലേബിൾഡ് ആയിട്ടുള്ള ആൾ. അങ്ങനെ വി സി അവരെന്ത് ചെയ്തു, ജേർണലിസം ഡിപ്പാർട്ട്മെൻറ്റിലെ എച്ച് ഒ ഡിക്ക് വിളിച്ചിട്ട് എനിക്ക് Basheer sir Basheer sir registrar Majeed sir, അങ്ങനെ ഇവരെ വിളിച്ചിട്ട് അന്ന് വേറെ വേറെ രസമുണ്ട്, വേറെ രസം എന്ന് പറഞ്ഞാൽ അന്ന് ആ സമയത്ത് വിമൺ സ്റ്റഡീസ് നമ്മളെ പൊളിറ്റിക്കൽ താഴെ ജേർണലിസും ഫസ്റ്റ് ഫ്ലോറിൽ പൊളിറ്റിക്കൽ സയൻസ്, സെക്കൻഡ് ഫ്ലോറിൽ വിമൺ സ്റ്റഡീസ്.
അന്നത് വി C Basheer സാറും Majeed sir രജിസ്ട്രാറും ജേർണലിസം നമ്മള് സെക്കൻഡ് ഫ്ലോറിൽ, ആ ആ ആ ആ മുകളില്.
അന്ന് ഇതേപോലെ ഈ വിമൺ സ്റ്റഡീസിൽ ഒരു പെൺകുട്ടി വന്നിട്ട് അഡ്മിഷൻ എടുക്കാൻ വന്നിട്ട് ആ പെൺകുട്ടിക്ക് മുകളിലെത്തണ്ടേ, സെക്കൻഡ് ഫ്ലോറിലെത്തണ്ടേ, താഴെ ക്ലാസ് ഇത് ക്ലാസ് അലോട്ട് ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ട് ആവശ്യപ്പെട്ടിട്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ ആ കുട്ടി അഡ്മിഷൻ അതൊക്കെ ക്ലോസ് ചെയ്ത്, ആ ഒരു കാലിന് നടക്കും, പക്ഷെ സ്റ്റെയർ കയറാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ. ഈ ഡിഫറെന്റ് ഏബിളായ കുട്ടി. ആ കേറാം.
ആ അപ്പോൾ അവർക്ക് ഡയലി ഇത് കയറാൻ കഴിയില്ലല്ലോ, അതായത് സെക്കൻഡ് ഫ്ലോറിലാണ്. അങ്ങനെ അഡ്മിഷൻ ക്ലോസ് ചെയ്തിട്ട് ആ കുട്ടി പോയി, ക്യാമ്പസിൽ നിന്ന് ആ കുട്ടി പോയി. അങ്ങനെ ഞാൻ ഞാനെന്താ ഞാൻ വിട്ടു കൊടുത്തില്ല, നിന്റെ റൈറ്റ് ആണല്ലോ.
അതെ അതെ അതെ.
ആ അങ്ങനെ എന്താക്കി ഇവർ പറഞ്ഞിട്ട് വി സി രജിസ്ട്രാറൊക്കെ ബന്ധപ്പെട്ട് ജേർണലിസം എച്ച് ഒ ഡിയോട് സംസാരിച്ചു, ഈ ഡിപ്പാർട്ട്മെന്റ് താഴാക്കി. ഞങ്ങളെ സിറുവിനറിയില്ല, നമ്മൾ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇയേഴ്സ് ഞങ്ങൾ ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ ഞങ്ങൾ താഴെ, ആ അതെ ആ അതെ ഫസ്റ്റ് വന്ന സമയത്ത് മുകളിലായിരുന്നു.
ആ അറിയാം. ഫസ്റ്റ് സമയത്ത് മേലെ തന്നെ ആയിരുന്നു, അത് ഓർമ്മ ഉണ്ടോ ഫസ്റ്റ്? ആ
അങ്ങനെ ഞാൻ പി ജിക്ക് ഞാൻ യൂണിവേഴ്സിറ്റിയിലേക്ക് രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റിലെങ്ങാനും ആണ്, ആ ഓഗസ്റ്റിലാണ് ഞാൻ ക്യാമ്പസിലേക്ക് വരണം.
ആ ആ
അപ്പം എന്നെ സംബന്ധിച്ച് മനസ്സിൽ ഭയങ്കര ആ ക്യാമ്പസിൻ്റെ ആ മെയിൻ ഗേറ്റ് കൊണ്ട് കടന്നപ്പോൾ ഒരു മനസ്സിലേക്കുള്ള ഒരു ഒരു ഭയവും അതേപോലെ ഒരു ഒരു ഭയവും സന്തോഷവും എല്ലാം ഒരു ഒരു മെൻ ഒരു വേറെ മെൻ്റൽ ഇതായിരിക്കുമല്ലോ, ഒരു മെൻ്റൽ കണ്ടീഷൻ.
ഉം. ആ ഒരു പ്രത്യേക ഒരു അവസ്ഥ. ആ ആ, അതെ അതെ. ക്യാമ്പസ് ഒക്കെ വലിയ ലോകത്തേക്കല്ലേ വരുന്നത്.
ആ അതായത് ഞാൻ സെവൻത്തിൽ നിന്ന് പഠനം നിർത്തിയ ശേഷം ഞാൻ സീറോ ഞാൻ ഹൈസ്കൂളിൽ പോയിട്ടില്ല, ഹയർ സെക്കൻഡറി പോയിട്ടില്ല, കോളേജ് പോയിട്ടില്ല.
പോയിട്ടില്ല, പോയിട്ടില്ല.
ഈ സെവൻത്ത് നിർത്തിയ ശേഷം ഞാൻ ഡയറക്റ്റ് ഞാൻ പി ജിക്കാണ് ഞാൻ പി ഞാൻ ആ പി ജിക്ക് ഞാൻ ക്യാമ്പസിലേക്കാണ് വരുന്നത്.
അതെ, പിന്നെ ഒരു ഓ- മറ്റേതിനാ പോയത്, ഏഹ് പത്താം ക്ലാസ്സിലെ അതിനുശേഷം ഉം.
ഹൈസ്കൂളൊന്നും ഞാൻ തുല്യ പരീക്ഷയല്ലേ വരുള്ളൂ. ഞാൻ ഹൈസ്കൂളിൽ ആ ഹൈസ്കൂളിൽ പോയിട്ടില്ല, ഹയർ സെക്കൻഡറി ഇല്ല, കോളേജില്ല.
ആ തുല്യത മാത്രം പോയുള്ളൂ. പോയില്ല.
നേരെ ഞാൻ സെവൻത്ത് നിർത്തിയ ശേഷം പി ജിക്കാണ്. അപ്പം അതിൻ്റെ ആ ഒരു മനസ്സിൽ എന്താ പറയുക, ആ ഒരു ഉം, ഏ, ആ എന്താന്ന് എനിക്കറിയില്ല.
എന്താ അത് പറയാല്ലേ, അത്രയും ഒരു ഒരു പ്രത്യേക ഒരു ആ.
ആ ക്യാമ്പസിനകത്തേക്കാണ്ട് കയറി വരുമ്പോഴുള്ള മനസ്സിലുള്ള ആ ഒരു ഇതുണ്ടല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ ഞാൻ ജീപ്പിലായിരുന്നു അന്ന് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്നെ വീൽ ചെയർ വീൽ ചെയർ വണ്ടിയിൽ നിന്ന് ഇറക്കി വെച്ചു.
അതിന് കൂട്ടത്തിലൊരു കാര്യം പറയട്ടെ, ഞാനന്ന് സീനിയർ ആണല്ലോ.
യെസ്
അപ്പൊ ഞങ്ങള് ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് സെക്കൻഡ് ഇയർ ആയിട്ടുള്ളൂ.
യെസ്
അപ്പൊ ഞങ്ങളോട് ടീച്ചർമാർ പറഞ്ഞു, നിങ്ങൾ ഫസ്റ്റ് ഇയേഴ്സ് ഒക്കെ അടിയത്തെ ക്ലാസ്സിലായിരിക്കും സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ ഞങ്ങളാണെങ്കിലോ ഫസ്റ്റ് ഇയറിൽ കുട്ടികൾ വരുമല്ലോ, പുതിയ കുട്ടികൾ വരും, പുതിയ കുട്ടികളെ കാണാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ടീച്ചർമാർ പറയുന്നത് അടിക്കാണ്.
ഉം. അതെ
അപ്പൊ ഞങ്ങൾ സ്വാഭാവികമായിട്ടും അയ്യോ അടിയിലോ, ഇനിയിപ്പോ നമ്മൾ കുട്ടികളെ കാണാൻ അടി പോണ്ടി വരുമല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ ഡിപ്പാർട്ട്മെന്റിൽ അപ്പൊ തന്നെ ഇങ്ങനെ അടിയൊക്കെ ആവാൻ സാധ്യതയുണ്ട്. അന്നത്തെ ഒരു ബുദ്ധിക്ക് ഇങ്ങനെ ഞങ്ങളിങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ്, അടിയിലെങ്കിൽ അടിയിൽ നമുക്ക് പോവാന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു ഘട്ടമായിരുന്നു.
അതെ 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 അങ്ങനെ എന്നെ വീൽ വീൽ ചെയർ വെച്ചു.
അങ്ങനെയാണ് യൂണിസ് അഡ്മിഷൻ എടുത്ത് ഫസ്റ്റ് ഡേ വരെ.
പിന്നെ എന്നെ വീൽ ചെയർക്ക് എനിക്ക് ആരും പരിചയമില്ലല്ലോ, ഡിപ്പാർട്ട്മെന്റിൽ ആരും പരിചയമില്ലല്ലോ.
ഉം.
അപ്പോൾ എന്താ പറയുക, എന്നെ വീൽ ചെയർക്ക് ഇരുത്തിയ സമയത്ത് കണ്ടതിന് മുകളിൽ നിന്ന് ഇത് കുട്ടികൾ നോക്കുന്നു, മുകളിൽ നിന്ന് താഴോട്ട് കാണാം.
ഉം.
അതിൽ മൂന്ന് പേര് എൻ്റെ ക്ലാസ്മേറ്റ്സ് ആയിട്ടുള്ള സാദിഖ്, റിയാസ്, അതീത്, ഇവർ മൂന്ന് പേരും കണ്ടതിന് ഓടി വരുന്നത്.
ഉം. ഉം.
അത് ഞാൻ ഫസ്റ്റത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം ഞാൻ ആ ഫസ്റ്റ് ആ യെസ് ഫസ്റ്റത്തെ രണ്ട് മൂന്ന് ദിവസം ഞാൻ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു, അതായത് ഡിപ്പാർട്ട്മെന്റിൽ.
അവരുടെ ക്ലാസ്സിൽ ആദ്യം പറഞ്ഞാണ് ഇങ്ങനെ കുട്ടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ അതെ, ഫസ്റ്റ് ദിവസങ്ങളിൽ ആയത്.
പിന്നെയാണ് താഴോട്ട് ആക്കിയത്, ഒക്കെ റെഡി ആക്കിയത്. അങ്ങനെ വി- ഇത് ആ അതെ, അങ്ങനെ ഇവർ മൂന്ന് പേര് ഓടി വന്നു.
അപ്പൊ ഫസ്റ്റ് ഡേ വരുമ്പോഴാണ് ഈ- ഈ-
പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്, ഇവർ നാല് പേരും കൂടി വീൽ ചെയറോടൊക്കെ പൊക്കിയിട്ട് മുകളിലോട്ട് കൊണ്ടുപോയി.
ആ
അങ്ങനെ ക്ലാസ്സിലുള്ള എൻ്റെ ക്ലാസ്മേറ്റ്സ് ഒക്കെ എല്ലാവരും എൻ്റെ അടുത്ത് വന്നു, സംസാരിച്ചു, പേര് ചോദിച്ചു, വിശേഷങ്ങളൊക്കെ ചോദിച്ചു.
ഉം. ഉം, വിശേഷങ്ങൾ ചോദിച്ചു.
പിന്നെ എന്താണ് ബാത്റൂമിൽ പോകാനും എല്ലാം.
ഉം.
എനിക്ക് ആരും പരിചയമില്ല, ഫസ്റ്റ് ഡേ അല്ലേ. പിന്നെ ഇവർ ക്യാൻറ്റീനിൽ പോയിട്ട് എനിക്ക് ജ്യൂസും വെള്ളവും ചായ ചായ ഇതൊക്കെ കൊണ്ടുവരാനും വീൽ ചെയർ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളാനും ഇതിനൊക്കെ.
ഉം. ഉം.
അപ്പോൾ എന്താ പറയാ, ആ, പിന്നെ ആ പിന്നെ അവിടുന്ന് കുറച്ച് അന്ന് തന്നെ എന്താ എൻ്റെ നമ്മളെ സീറോ സീനിയറാണ് സീറോ നമ്മളെ യെസ് സീനിയേഴ്സ് എൻ്റെ അടുത്തേക്ക് വരാനും, പിന്നെ നമ്മൾ ടീച്ചേഴ്സ് ആണെങ്കിലും എം ഫിൽ സ്കോളേഴ്സ് ആണെങ്കിലും പി എച്ച് ഡി നമുക്കറിയില്ല, മറ്റേ പ്രീജിത്തേട്ടനും ഇവരൊക്കെ ആ, അവരൊക്കെ പ്രി- ആ, ഇതായിരുന്നല്ലോ നമ്മ അന്ന് സ്കോളേഴ്സ് ആണല്ലോ.
ഞങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ട് ആ സമയത്ത്. ആ ഞങ്ങളൊക്കെ ആ, ആണെങ്കിലും ആ സമയത്ത് ആ അന്ന് സ്കോളേഴ്സാ
ആ പി എച്ച് പി എച്ച് ഡിക്കാരായിക്കോട്ടെ, നമ്മൾ ടീച്ചേഴ്സ് ആയിക്കോട്ടെ, ഡിപ്പാർട്ട്മെന്റിലെ മറ്റ് സ്റ്റാഫ് ആയിക്കോട്ടെ, എന്തിന് മറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ആ സ്റ്റാഫ്, നമ്മളെ മറ്റ് ഡിപ്പാർട്ട്മെന്റിലെ സീനിയേഴ്സ് അല്ലെങ്കിൽ എൻ്റെ ബാച്ചിലുള്ള ആളുകൾ, ഇപ്പോൾ ഹ്യൂമൻ സ്റ്റഡീസ് ആയിക്കോട്ടെ, ഇപ്പോൾ ജേർണലിസ്റ്റ് ആയിക്കോട്ടെ, എല്ലാവരും ഫുള്ളി കമ്പനി, എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് നല്ല സ- ഏർ നല്ല സപ്പോ സപ്പോർട്ടീവ് ആയിട്ടുള്ളതായിരുന്നു.
ആളുകളും. ആ, മനസ്സിലായി. അതെ.
ഈവൻ രജിസ്ട്രാറും അതുപോലെ വൈസ് ചാൻസലറും വരെ അത്രയും ക്ലോസ് ആയി.
ആ,
അവരൊക്കെ അപ്പോയിൻമെന്റ് എടുത്ത് കണ്ട പേഴ്സണാലിറ്റീസ് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ആ,
ഞാൻ എപ്പോഴാണ് ഫ്രീ എന്ന് ചോദിച്ചിട്ട് വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഞാനത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്ത് എന്നെ ഡിസ്കറേജ് ചെയ്ത ആളുകളുണ്ടല്ലോ.
അല്ല ആ സമയത്ത് അതെ. അല്ല, അതിൽ തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, പലരും പറഞ്ഞല്ലോ അവിടെ പോയി കഴിഞ്ഞാൽ പഠിപ്പിസ്റ്റ് കുട്ടികളായിരിക്കും, സെൽഫിഷ് ആയിരിക്കും, ആ ഒരു ആ ഒരു ആ സമയത്ത് എന്ത് തോന്നി?
യെസ്, അതാണ്. യെസ് യെസ്, അതാ അ- അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ പറയില്ല, ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ എന്നെ വണ്ടിയിൽ നിന്ന് വീൽ ചെയറിലേക്ക്, ഞാൻ പറയില്ല, എനിക്ക് ആരും പരിചയമില്ല, അവർക്ക് എന്നെ അറിയില്ല, എനിക്ക് അവരെ അറിയില്ല.
ആ.
അങ്ങനെ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറണല്ലോ. അങ്ങനെ ഇവർ ഇത് കണ്ടപ്പോൾ തന്നെ ഇവർ മൂന്ന് പേര് ക്ലാസ്സിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വരികയാണ്. ഓടി വന്നിട്ട് ഇവരും കൂടി എന്നെ പിടിച്ചും വീൽ ചെയറൊക്കെ പൊക്കി സ്റ്റെയർ കയറണം, ലിഫ്റ്റ് ഇല്ലല്ലോ, സ്റ്റെയർ കയറിയിട്ട് മുകളിലോട്ട് കൊണ്ടുപോകണം.
ഉം.
അങ്ങനെ ഇവർ വന്ന് മുകളിലോട്ട് കൊണ്ടുപോയി. ഞാൻ പറയില്ല, ബാത്റൂമിലേക്ക് പോകാനും ഭക്ഷണം കഴിക്കാനും എല്ലാവരും എല്ലാവരും ഹെൽപ്പിന്, എൻ്റെ സീനിയേഴ്സ് ആയിക്കോട്ടെ, സുരിന സീനിയേഴ്സുകളൊക്കെ ആണല്ലോ, മറ്റു ഡിപ്പാർട്ട്മെൻറ്റിൽ എല്ലാവരും.
ഉം.
അപ്പോൾ എനിക്ക് എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്ത, ഡിസ്കറേജ് ചെയ്ത ആളോടൊക്കെ എനിക്ക് ഇപ്പോൾ എങ്ങനെ ഉണ്ടെന്ന് പറയാൻ പറ്റി ഫസ്റ്റ് ദിവസം തന്നെ.
അതെ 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 അതെ
ഇവിടെ പറഞ്ഞിരുന്ന ഒന്ന് സെൽഫിഷ് ആയിരിക്കും, ഒരു ഹെൽപ്പ് മെൻറ്റാലിറ്റി ഉണ്ടാവില്ല, സപ്പോർട്ടീവ് ആയിരിക്കില്ല, അവരൊക്കെ അവരുടെ സ്വന്തം കാര്യം നോക്കി പോകുന്ന ആളുകളായിരിക്കുന്നത്.
അതെ അതെ അതെ. ഞങ്ങൾക്കൊക്കെ ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, യൂനിസ് വരുവോളും കാത്തിരിക്കായിരുന്നു ഞങ്ങള്.
യെസ്, അതെ അതെ, തീർച്ചയായിട്ടും.
ഒരു പത്തരക്കാ യൂനിസ് വരിക.
സീറൊക്കെ സീറോ സീറൊക്കെ എനിക്കറിയാം. ഞാൻ കുറച്ച് കുറച്ച് ലേറ്റ് ആയിക്കാണ്ടൊക്കെ എത്താൻ ഹോസ്റ്റലിൽ വരും.
ഞാൻ ഞാൻ ഞങ്ങളെ സീനിയേഴ്സ് എല്ലാവരും ആ
അപ്പോൾ നമുക്ക് ഒരു പീരീഡൊക്കെ അപ്പോഴേക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
കഴിഞ്ഞിട്ടുണ്ടോ?
എന്നിട്ട് നമ്മൾ രണ്ടുപേരും ഡിപ്പാർട്ട്മെന്റിലേക്ക് ആ പത്തരയാകുമ്പോൾ ഡിപ്പാർട്ട്മെന്റ് നമുക്ക് ഒമ്പതരക്ക് ക്ലാസ് തുടങ്ങും.
പത്തര ആയാലും ഇറങ്ങും. ആ.
നമ്മുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുന്നതൊക്കെ എനിക്ക് ഞാൻ ഇപ്പോഴും ഓർമ്മയുണ്ട്. അങ്ങനെ എനിക്ക് പി ജിക്ക് പഠിക്കുമ്പോൾ ആ അതെ തീർച്ചയായിട്ടും
അഞ്ജലി മിസ്സിന്റെ ഉള്ള സമയത്ത് ടീച്ചർ പറയും, നിങ്ങൾ എങ്ങോട്ടാ പോകാൻ നിൽക്കുന്നത്? ഞങ്ങൾ അപ്പൊ ടീച്ചർ എന്നാ വേഗം പോയി യൂണിസിനെ സഹായിക്കുന്നവർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത് പറഞ്ഞ അത്രയും കോപ്പറേറ്റീവ്, അത്രയും സപ്പോർട്ടീവ് ആയിരുന്നു.
ടീച്ചർമാർ വരെ. അതെ
എനിക്ക് അ- അത്രയും ഉം, ഇതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, ബാക്ക് സപ്പോർട്ട് ചെയ്യുന്ന അല്ല അധ്യാപക ആ അധ്യാപകരും എന്തൊക്കെ ആ ടീച്ചേഴ്സും എൻ്റെ ഫ്രണ്ട്സും, ഞാൻ പറയില്ല പി എച്ച് ഡിക്കാരാണെങ്കിലും എം ഫിൽ സ്കോളേഴ്സ് ആണെങ്കിലും എല്ലാവരും ഫുള്ളി സപ്പോർട്ടീവ് ആയിരുന്നു.
അതെ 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 ടീച്ചേഴ്സും. ആ
പിന്നെ എൻ്റെ അക്കാദമിക്കലി നമ്മൾ പറയുകയാണെങ്കിൽ എനിക്ക് ഫസ്റ്റ് സെമ്മിൽ നല്ല പ്രയാസം ഉണ്ടായിരുന്നു. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ ഡിസ്റ്റൻ്റ് ആയിട്ടാണ് പഠിച്ചു വന്നിട്ടുള്ളത്, ക്ലാസ് ഫുള്ള് ഇംഗ്ലീഷിലാണ്.
ഉം. ഉം.
അപ്പോൾ ആ ഒരു ഫസ്റ്റ് സെമ്മിൽ കുറച്ചൊരു പ്രയാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ നേരത്തെ ബിഹേവിയറലിസം എന്നുള്ളത് ഞാൻ ചേഷ്ടാപരമായ സമീപനം, പോസ്റ്റ് ബിഹേവിയറലിസം അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ അപ്രോച്ച് എന്നുള്ളത് ഞാൻ സ്ഥാപിത സമീപനം, ആ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പഠിക്കുന്നത്.
ആ ചേഷ്ടാ സിദ്ധം. ആ അപ്രോച്ച്, ലീഗൽ അപ്രോച്ച്. ആ
അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു പ്രയാസം ഉണ്ടായിരുന്നു ട്രാക്ക് കയറാൻ.
അതെ അതെ അതെ.
ആ ഒരു ഫസ്റ്റ് സെമ്മിൽ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സെക്കൻഡ് സെമ്മിൽ പിന്നെ നമുക്ക്
അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് യൂനിസ് എന്നോട് ചോദിച്ചിരുന്നു, എടാ ഞാനെങ്ങനെ ഇംഗ്ലീഷിൽ എഴുതാ, ഇതെങ്ങനെ ഈ വാക്കെല്ലാം ഞാൻ മലയാളത്തിലാ പഠിച്ചത്, ചേഷ്ടാ സിദ്ധാന്തം എന്താ ഇത്?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ നമ്മൾ പറഞ്ഞ ഓർമ്മയുണ്ട്, ഫസ്റ്റ് ഒരു പേടി ഉണ്ടാവും, പിന്നെ ഒരു പ്രശ്നമില്ല, പിന്നെ റൂട്ട് കയറും.
അതെ അതെ തീർച്ചയായിട്ടും. അതുപോലെ ഞാൻ ഡിഗ്രി പഠിക്കാൻ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നമ്മളെ എക്കണോമിക്സിലൊക്കെ എന്താണ് ഡിമാൻഡ് സപ്ലൈ ഇതുണ്ടാവും, എന്താണ് പ്ര- ചോദനം പ്രദാനം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
ഇപ്പൊ ഡിമാൻഡിന് ആ ഡിമാൻഡ് ചോദനം, സപ്ലൈക്ക് എന്താ പ്രധാനം, ഇങ്ങനെയൊക്കെയാണ് മ- പഠിക്കുന്നത്.
ആ
അപ്പൊ നമ്മളിതിപ്പം മ- അന്ന് മല- ഇംഗ്ലീഷ് തന്നെ എഴുതാൻ പറ്റുള്ളൂ ഡിഗ്രി, അല്ല sorry P G degree മലയാളത്തിൽ പറ്റും.
ഉം. P G P G ഡിപ്പാർട്ട്മെന്റിൽ ഇംഗ്ലീഷിലേ എഴുതാൻ പറ്റുള്ളൂ എന്ന് അവിടെ ഒരു തീരുമാനമുണ്ട്.
അങ്ങനെ ആ എഴുതാൻ പറ്റുള്ളൂ. അതെ അതെ, അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. ആ അപ്പൊ അങ്ങനെ എനിക്ക് ഭയങ്കര പ്രയാസം ഉണ്ടായിരുന്നു പി ജി, അത് പി ജിക്ക് ഫസ്റ്റ് സെമ്മിൽ കേട്ടോ.
ഫസ്റ്റ് സമയം
പിന്നെ സെക്കൻഡ് സെമ്മിൽ ഞാൻ ഇതിന്റെ ഐഡിയകളും ട്രിക്കുകളും എല്ലാം മനസ്സിലായി, എങ്ങനെ എക്സാം എഴുതാം, എങ്ങനെ പഠിക്കണം എന്നുള്ള.
ഐഡിയ മനസ്സിലായി. അത് ആ
പിന്നെ ഞാൻ എല്ലാവരെ പോലും ട്രാക്കിലെത്തി, എല്ലാ സ്റ്റുഡൻസിൻ്റെ പോലെ തന്നെ ഇതായി അൽഹംദുലില്ലാ.
ഉം.
അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, പിന്നെ ഡിഗ് തേർഡ് സെക്കൻഡ് സെമ്മിൽ പഠിക്കുമ്പോൾ അല്ല തേർഡ് സെമ്മ് പഠിക്കുമ്പോൾ നെറ്റും ക്വാളിഫൈ ചെയ്തു, യു ജി സി നെറ്റും ക്വാളിഫൈ ചെയ്തു അൽഹംദുലില്ലാ.
ആ സമയത്ത് ഡിപ്പാർട്ട്മെന്റ് ഭയങ്കര സന്തോഷമായിരുന്നു.
ആ അതെ അതെ, നെറ്റും ക്വാളിഫൈ ചെയ്യാൻ പറ്റി ചെയ്യാൻ പറ്റി. അങ്ങനെ രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പതായിരുന്നു എൻ്റെ പി ജി ഡ്യൂറേഷൻ.
ഉം.
പത്തൊമ്പതിൽ പി ജി കംപ്ലീറ്റ് ചെയ്തു. അപ്പോഴും എനിക്കെന്താണ് ഏം, ഈ ഒരു പി എച്ച് ഡിയെ കുറിച്ചിട്ടൊന്നും അറിയില്ല. പി- അതിൻ്റെ മുമ്പൊക്കെ പി എച്ച് ഡി എന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല, വലിയ ഇന്റലക്ട് ആ ഇന്റല ഇന്റലക്ച്വൽ ആയിട്ടുള്ള അത്രയും ജീനിയസ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെയാണ് പി എച്ച് ഡി ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ ആലോചനയിലെ ചിത്രത്തിലോ ഇല്ലാത്തൊരു കാര്യം. ആ ആ ഉം, ചെയ്യാൻ പറ്റുമോ?
നമ്മളെ കൊണ്ട് നമ്മൾ മലപ്പുറം ഭാഷയിലൊക്കെ പറയില്ല, കൂട്ടിയാൽ കൂടില്ല എന്നൊക്കെ പറയുന്നത്.
കൂട്ടിയാ കൂടൂല.
അതിൻ്റെ മുമ്പ് പി ജി എനിക്ക് അങ്ങനെയായിരുന്നു, യു ജി സി നെറ്റ് എങ്ങനെയായിരുന്നു.
അതെ.
പക്ഷെ നമ്മൾ പി ജി ചെയ്തപ്പോഴാണ് ആ ഇതൊക്കെ നമുക്ക് പറ്റുന്ന സംഗതിയാണ്. നെറ്റ് നെറ്റും അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. നെറ്റും എനിക്ക് ആദ്യം എൻ്റെ അടുത്തെന്ന് വെച്ചാൽ ഇതൊന്നും നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്നതല്ല, അതൊന്നും നമുക്ക് കിട്ടൂല എന്നുള്ള ഒരു ധാരണ ആയിരുന്നു.
ആ,
അങ്ങനെ നെറ്റിന് അതും വലിയ രസമാണ്. നെറ്റിന് രജിസ്റ്റർ ചെയ്ത് എങ്ങനെ വെച്ചാൽ എല്ലാവരും രജിസ്റ്റർ ചെയ്തപ്പോൾ ഞാനും രജിസ്റ്റർ ചെയ്തു. പിന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ നെറ്റ് എക്സാം എന്താണ് ഉം, ഒരു പ്രൗഡായിരുന്നു. നെറ്റ് കിട്ടൂല എന്നല്ല, നെറ്റ് കിട്ടുന്നില്ല യാതൊരു പ്രതീക്ഷയും ഇല്ലായിരുന്നു.
പ്രതീക്ഷയില്ല, ഇത് എഴുതാൻ കഴിയല്ലോ എന്നുള്ള
ആ അതെ നെറ്റ് ആ അപ്പൊ എന്നെ സംബന്ധിച്ച് ഇത് നാഷണൽ ലെവലിൽ നടക്കുന്ന ഒരു കോമ്പറ്റീഷൻ എക്സാമാണ്.
സാമാണ്.
ഈ എക്സാം അറ്റൻഡ് ചെയ്യാൻ കഴി- കഴി- കഴിയല്ലോ എന്നുള്ള ആ ഒരു ഇതായിരുന്നു എ- എന്നെ സംബന്ധിച്ചൊരു പ്രൗഡായിട്ടുള്ള ഒരു ഇത്. ഇത് അറ്റൻഡ് ചെയ്താൽ തന്നെ വലിയൊരു പ്രൗഡായിട്ടാണ് ഞാൻ കാണുന്നത്. അതായത് നെറ്റ് എക്സാം അറ്റൻഡ് ചെയ്യണമെങ്കിൽ തന്നെ പി ജി എത്തണം. അപ്പോൾ ഞാൻ ഏഴാം ക്ലാസ്സിൽ നിന്ന് പഠനം നിർത്തി ഞാൻ അവിടെ നിന്നൊക്കെ പോകുന്ന പത്ത് ഹൈസ്കൂൾ ഇത് പത്ത് പത്താം ക്ലാസ്സും ഡിഗ്രി ഇതൊക്കെ പാസ്സായി വന്ന് പി ജി എത്തി.
ഉം.
അപ്പോൾ ഇത് നമുക്ക് പി ജി എത്തണല്ലോ ഈ ഇത് നെറ്റ് എക്സാം അറ്റൻഡ് അറ്റൻഡ് ചെയ്യണമെങ്കിലേ.
ഉം. ആ, പി ജി സമയത്താണ് നമ്മൾ ഇത് ആ ചെയ്യണ്ടേ.
പിന്നെ നമുക്കൊരു പ്രൗഡായിട്ടുള്ള ഒരു ഒരു നിമിഷമായിരുന്നു അത്.
അപേക്ഷ കൊടുക്കുമ്പോൾ അപ്പിയറിങ് പി ജി.
ആ ആ അപ്പൊ എനിക്ക് പറയല്ലോ, ഫ്രണ്ട്സുകൾ പറയല്ലോ ഞാൻ നെറ്റ് എക്സാം എഴുതിയെന്ന്.
അതെ
എനിക്ക് ഇത് എനിക്ക് നല്ലൊരു പ്രൗഡായിട്ട്. പക്ഷെ നെറ്റ് കിട്ടുമെന്ന് അറിയില്ലായിരുന്നു.
അതെ.
പക്ഷെ നെറ്റ് കിട്ടി അൽഹംദുലില്ലാ. അപ്പൊ നമ്മൾ അന്ന് പ- നല്ല ഈസി ആയിട്ട് എനിക്ക് നല്ല ഈസി ആയിട്ടാണ് വന്നത്. ഞാൻ എന്ത് ചെയ്തു, ഈ നെറ്റ് നെറ്റ് എക്സാമിൻ്റെ ഒരാഴ്ച മുമ്പ് തന്നെ ഞാൻ എന്ത് ചെയ്തു, ക്ലാസ്സിൽ നിന്ന് അത് ടീച്ചേഴ്സിനോട് പറഞ്ഞിട്ട് ലീവ് എടുത്തു. കുറേ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒക്കെ ഇതാക്കി.
ഉം.
പിന്നെ ആം, അതിനുള്ള മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ വാങ്ങി. ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഞാൻ ലീവ് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പഠിച്ചിരുന്ന ആ, ഈ ആ, അന്ന് തേർഡ് സെമ്മിൽ എത്തിയിട്ടുള്ളൂ. ആ പഠിച്ചിരുന്ന ഇതിൽ നിന്ന് തന്നെ കുറേ ഇത് വന്നു. അപ്പോൾ നല്ല ഡീപ്പായിട്ട് തന്നെ നോക്കി അങ്ങനെ നെറ്റ് കിട്ടി. അപ്പോഴേ മനസ്സിലായത് എന്ത്, നമ്മളൊന്ന് വിചാരിച്ച നമ്മളൊന്ന് ഫോക്കസ് ചെയ്താൽ കോൺസെൻട്രേറ്റ് ചെയ്താൽ നമുക്ക്, നമ്മൾ പറയല്ലോ നത്തിങ് is impossible എന്ന് പറയല്ലോ.
നമ്മൾ വിചാരിച്ചാൽ പുഷ്പം പോലെ ഇതിങ്ങോട്ട് വരും.
ആ യെസ്, തീർച്ചയായിട്ടും നമുക്ക് നേടാൻ പറ്റാത്തത് ഒന്നുമില്ല എന്ന് ഉള്ളത്.
ആ, ഒന്നുമില്ല.
ആ അതെ അതെ.
നിശ്ചയദാർഢ്യം ഉണ്ടെങ്കിൽ.
അങ്ങനെയാണ് എന്ത് എന്നോട് ഷൈന ഈ പി ജി കഴിഞ്ഞ് പി ജി കഴിയാൻ സമയത്താണ് എന്നോട് പറഞ്ഞത്, യൂനസേ നെറ്റൊക്കെ നീ ക്വാളിഫൈഡ് ആണല്ലോ, നിനക്ക് പി എച്ച് ഡി ചെയ്യാലോ എന്ന്.
ആര്? ആ, അവിടുത്തെ ടീച്ചർ. ആ ആ ആ ആ
ഷൈന മിസ് ഷൈന മിസ് നമുക്കൊരു ഗസ്റ്റ് ലെക്ചർ ഉണ്ടായിരുന്നല്ലോ, മിസ്സാണ് എന്നോട് പറഞ്ഞത്.
ആ
അപ്പോൾ എനിക്ക് പി എച്ച് ഡി എങ്ങനെയാണ്, അതിൻ്റെ പ്രൊസീജിയർ എന്താണ്, എ- എങ്ങനെയാണ് ഇതെന്ന് ഒന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നെ അതിനെക്കുറിച്ചിട്ട് ഉള്ള ഏ, ആ, ചിന്തകളായി ആലോചനകളായി.
ഉം.
ചുരുക്കി പറയുകയാണെങ്കിൽ പിന്നെ എനിക്ക് ഗൈഡ് ഗൈഡൊക്കെ സെറ്റായി, ഒക്കെ പെട്ടെന്ന് സെറ്റായി. സിനോപ്സിസ് ഒക്കെ പ്രൊപ്പോസലൊക്കെ പെട്ടെന്ന് സെറ്റ് ചെയ്തു. പി ജി കഴിഞ്ഞു കറക്റ്റ് ഒരു മൂന്ന് നാല് മാസം മൂന്ന് മാസം ആയപ്പോഴേക്കും ഞാൻ പി എച്ച് ഡിക്കും ജോയിൻ ചെയ്തു.
ആ, പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തു.
രണ്ടായിരത്തി പതിനേഴ് പത്തൊമ്പതാണ് എൻ്റെ പി ജി ഡ്യൂറേഷൻ.
ആ,
ആ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ പി എച്ച് ഡിക്കും ജോയിൻ ചെയ്തു.
പി എച്ച് ഡിക്ക് ജോയിൻ ചെയ്തു.
അൽഹംദുലില്ലാ, അങ്ങനെ സക്സസ്ഫുള്ളി എൻ്റെ റിസർച്ച് ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി.
കംപ്ലീറ്റ് ചെയ്തു. ആ.
അൽഹംദുലില്ലാ.